ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.
Ayavana ഗ്രാമപഞ്ചായത്തിലെ കാവക്കാട് ഇന്ന് രാവിലെ ഉണ്ടായ ശക്തമായ ഇടിമിന്നലിൽ പശു ചത്തു. കൊടകല്ലിൽ ജോസിന്റെ കറവയുള്ള പശുവാണ് ചത്തത്. വീടിനുള്ളിലും നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
ആയവന പഞ്ചായത്തിലെ കാവക്കാട് പ്രദേശത്ത് ഇന്ന് വെളുപ്പിന് 4 മണിയോടെയുണ്ടായ ശക്തമായ ഇടിമിന്നലിലാണ് തൊഴുത്തിൽ കെട്ടിയിരുന്ന പശു ചത്തത്. 8 ലിറ്ററോളം കറവയുള്ള പശുവാണ് തൽക്ഷണം ചത്തത്. കോടക്കലിൽ ജോസിന്റെ വീടിനോട് ചേർന്ന് തൊഴുത്തിൽ കെട്ടിയിരുന്ന പശുവിനാണ് അത്യാഹിതം സംഭവിച്ചത്. വീടിനുള്ളിൽ ആളുകളുണ്ടായിരുന്നുവെങ്കിലും ആർക്കും പരിക്കുകൾ സംഭവിച്ചിട്ടില്ല. വീടിനുള്ളിലെ വയറിംഗ്, ഫാൻ, മറ്റ് ഇലക്ട്രിക് ഉൽപ്പന്നങ്ങൾ എന്നിവ നശിച്ച നിലയിലാണുള്ളത്. സർവീസ് വയർ ഉൾപ്പെടെ കത്തിപ്പോയ സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. പശുവിനെ ഇൻഷുർ ചെയ്യാത്തതിനാൽ തന്നെ വലിയ നാശനഷ്ടമാണ് ഉടമയ്ക്കുണ്ടായിട്ടുള്ളത്. മൃഗസംരക്ഷണ വകുപ്പ് അധികൃതരും പഞ്ചായത്ത് അധികൃതരും സ്ഥലത്തെത്തി നടപടികൾ സ്വീകരിച്ചു. പോസ്റ്റ്മോർട്ടത്തിനു ശേഷം പശുവിനെ മറവ് ചെയ്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.